ആരാ മോനോടെ ബിസ്ക്കറ്റ് എടുത്ത് തിന്നേ? ആന്നാ അവിടെ നിക്ക്. എന്ത് അങ്ങോട്ട് പോകരുത്, പൂച്ച മാന്തും. അതുകൊണ്ട് അമ്മ പൂച്ച അവിടെ കിടപ്പുണ്ട്. ഉണ്ടോ കണ്ടോ? ആഹാ, കണ്ട പൂച്ചക്കുഞ്ഞിനെ ഒളിച്ചിരിക്കുന്ന കണ്ട പൂച്ചക്കുഞ്ഞ് നോക്കുന്നുണ്ടാ? കണ്ട പൂച്ചക്കുഞ്ഞിനെ? എന്താ പൂച്ചക്കുഞ്ഞ് അവിടെ ഉണ്ടാ? അയ്യോ വീഴല്ലേ. എന്താ പൂച്ചക്കുഞ്ഞ് എന്തിയേ പോയാ? ആ അമ്മ പൂച്ച കാണരുത്, അമ്മ പൂച്ച കണ്ടാലേ മാന്തും. നോക്കി അങ്ങോട്ടുണ്ടോ? പോയാ അങ്ങ്? വാ, നമുക്ക് അപ്പുറത്തൂടെ പോയി നോക്കാം. വാ വാ, പതുക്കെ വാ, വീഴല്ലേ. അങ്ങോട്ട് നടക്ക്. അതുകൊണ്ട് ഇപ്പുറത്തുണ്ട്, അതുകൊണ്ടല്ല ചെടി എടുത്തുണ്ട്. അതുകൊണ്ട് എന്തേ എന്തേ പൂച്ച ഉറങ്ങുവാട്ടാ. അങ്ങോട്ട് പോവരുത്, അങ്ങോട്ട് പോവല്ലേ. ആ വാ. അതെന്തോ അത് പൂവോ?
വേറെ പോവാ.
വേറെ പൂവോ? എവിടെ വേറെ പൂവുള്ളത്? ആ അതെന്തൊരു പൂവാ? മുല്ലപ്പൂവ്. പിച്ചിക്ക് മണമുണ്ടോ നോക്കിയേ, പിച്ചിട്ട് മണമുണ്ടോ? നല്ല മണമുണ്ടോ? തലേ വെച്ചോ. ആ കൊള്ളാല്ല. ആ വെക്കാൻ പറ്റുന്നില്ലയോ? ഇച്ചിരി മുടിയുള്ളു അതുകൊണ്ടല്ലയോ. വെച്ച് തരട്ടെ? ആ നോക്കട്ടെ സുന്ദരിയായോന്ന്. ചിരിച്ചേ. ആ സുന്ദരിയായി. ആ എന്താ വെക്കുന്നില്ലയോ? കൊള്ളാം. ബാ, വെയില് വെയിലേട്ടാ. അവിടെ നിൽക്കുവാന്നാ. ആന്നാ ഒരു പാട്ട് പാടിയേ. ആ പച്ച പരിഷ്കാരിയാന്നാ പാടുന്നേ? ആ നല്ലപോലെ പാട്, കേൾക്കാൻ പറ്റുന്നില്ല. പാടത്തില്ലേ? ആന്നാ ഇല്ല.
പൂച്ചക്കുഞ്ഞെ വീരേക്കൂന.
പൂച്ചക്കുഞ്ഞിനെയാ? പൂച്ചക്കുഞ്ഞ് ഉറങ്ങാൻ പോയി. ഇനി ഇച്ചിരി കഴിയുമ്പോൾ എടുത്താലോ നമുക്ക്? ഓക്കെ, ബായ് പറഞ്ഞു എല്ലാവർക്കും.
ബൈ.
ടാറ്റാ.
ബൈ.